കേരളത്തിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് ട്രെയിനിൽ എങ്ങനെ മുംബൈയിലെത്താം? കേരളത്തിൽ നിന്ന് ഒറ്റ ദിവസം കൊണ്ട് ട്രെയിനിൽ മുംബൈയിലെത്താം. കേട്ട് ഞെട്ടിയോ? എന്നാൽ ഞെട്ടണ്ട, ബാഗ് റെഡിയാക്കിക്കോ. ഒറ്റ ദിവസത്തിൽ മുംബൈയിലെത്താൻ, അതും വന്ദേ ഭാരത് എക്സ്പ്രസിൽ. എങ്ങനെയാണെന്നല്ലേ? നോക്കാം. ഇതിനായി രണ്ട് ട്രെയിൻ സർവീസാണ് ഉപയോഗപ്പെടുത്താവുന്നത്. മംഗലാപുരം ഗോവ വന്ദേ ഭാരതും goa mumbai vandebharath സർവീസുമാണത്. മംഗലാപുരത്തു നിന്നും ഗോവയിൽ അവിടുന്നൊന്ന് ഫ്രഷായി അടുത്ത വന്ദേ ഭാരത് കയറി മുംബൈയിലെത്താം. എങ്ങനെ യാത്ര പ്ലാൻ ചെയ്യാമെന്ന് നോക്കാം. രാവിലെ മംഗലാപുരത്തെത്തിയാൽ അവിടെ നിന്ന് മംഗലാപുരം മഡ്ഗാവോൺ വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്യാം. ഇതിന്റെ സമയക്രമം മഡ്ഗാവോണിൽ നിന്നും മുംബൈയിലേക്കുള്ള വന്ദേ ഭാരത് കിട്ടുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അങ്ങനെ രാവിലെ എട്ട് മുപ്പതിന് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാരംഭിക്കുന്ന രണ്ട് പൂജ്യം ആറ് നാല് ആറ് മംഗലാപുരം ഗോവ വന്ദേ ഭാരത് ട്രെയിനും നാല് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് മഡ്ഗാവോണിൽ എത്തിച്ചേരും. വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എ സി ചെയർ കാറിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയുമാണ് നിരക്ക്. ഉടുപ്പി, കർവാർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. അങ്ങനെ രാവിലെ എട്ട് മുപ്പതിന് മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന രണ്ട് പൂജ്യം ആറ് നാല് ആറ് മംഗലാപുരം ഗോവ വന്ദേ ഭാരത് ട്രെയിൻ നാല് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് മഡ്ഗാവോണിൽ എത്തിച്ചേരും. വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് എത്തിയാൽ ഒന്ന് വിശ്രമിച്ച് ഇരിക്കുമ്പോഴേക്കും goa mumbai vandebharath ട്രെയിൻ എത്തും. ഇവിടെ നിന്ന് പിന്നീട് മുംബൈയിൽ യാത്രയോടെ എത്താൻ വേണ്ടിയുള്ള പറക്കലാണ്. മഡ്ഗാവോണിൽ നിന്നും ഉച്ച കഴിഞ്ഞ് രണ്ട് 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 മൂന്ന് പൂജ്യം goa mumbai vandebharath രണ്ട് നാൽപ്പതിന് പുറപ്പെടും. ഏഴ് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ രാത്രി പത്ത് ഇരുപത്തഞ്ചിന് ട്രെയിൻ ഛത്രപതി ശിവജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എ സി ചെയർ കാറിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുമാണ് നിരക്ക്. കൻകാവാലി, രത്നഗിരി, പൻവേൽ, താനെ തുടങ്ങിയവയാണ് പ്രധാന സ്റ്റോപ്പുകൾ. പിന്നീട് നിങ്ങളുടെ സൗകര്യത്തിൽ മുംബൈ കറങ്ങി മടങ്ങാം.
ഇനി തിരികെ വന്ദേ ഭാരത് ട്രെയിനിന് തന്നെയാണ് വരുന്നതെങ്കിൽ യാത്ര ഇങ്ങനെ പ്ലാൻ ചെയ്യാം. ഛത്രപതി ശിവജി ടെർമിനസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തഞ്ചിന് പുറപ്പെടുന്ന രണ്ട് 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 ഒമ്പത് മുംബൈ ഗോവ വന്ദേ ഭാരത് ട്രെയിൻ ഏഴ് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്കൊടുവിൽ ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് മഡ്ഗാവോൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എ സി ചെയർ കാറിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുമാണ് നിരക്ക്. മഡ്ഗാവോണിൽ നിന്നും മംഗലാപുരത്തേക്ക് വൈകിട്ട് ആറ് പത്തിനെടുക്കുന്ന മഡ്ഗാവോൺ മംഗലാപുരം വന്ദേ ഭാരത് രണ്ട് പൂജ്യം ആറ് നാല് അഞ്ച് ട്രെയിൻ രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് മംഗളൂരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. നാല് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് യാത്രാ സമയം. കേരളത്തിൽ നിന്നും അതിരാവിലെ മംഗലാപുരത്തെത്തിയാൽ മേൽപ്പറഞ്ഞ പോലെ ഗോവയിലെത്തി അവിടുന്ന് മുംബൈയിലേക്ക് പോവാം. കേരളത്തിൽ നിന്നും മംഗലാപുരത്തേക്ക് നിരവധി ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്.